ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ജാസ്മീനെ ഒരു തേർട്ടി സെക്കൻഡ് ഒരു മിനിറ്റിനകം പൊരിച്ചിളക്കി, അത്രേ ഉള്ളൂ. ഒരുപാട് ദീർഘത്തിലൊന്നും സംഭവം നടന്നിട്ടില്ല, സിമ്പിളായിട്ട് കാര്യം നടന്നു. ഇന്നലെ പ്രൊമോല് കണ്ട മാതിരി അത്ര വല്ല പൊരിക്കലൊന്നും ഇന്നലെ നടന്നിട്ടില്ല. അപ്പൊ അതങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ മുൻകൂട്ടി തന്നെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ ആയിരിക്കുള്ളൂ, ഇതിന്റെ അപ്പുറം ഒന്നും സംഭവിക്കാനില്ല, നമുക്ക് കണ്ടറിയാന്നുള്ളത്. അപ്പോ എന്താണ് അത്രമാത്രം ജാസ്മിൻ ബിഗ് ബോസിനുള്ളിൽ ഇങ്ങനെ ബിഗ് ബോസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലായത്. മൈക്കിന്റെ കാര്യം പല പല തവണയായിട്ടും വാണിങ് ജാസ്മിന് പോയി. ഇന്നലെ ലാലേട്ടന്റെ മുമ്പും തന്നെ ജാസ്മിൻ മൈക്കിന്റെ കാര്യം മറന്നുപോയി. അതുപോലെ തന്നെ ആ ഒരു ജിൻഡോ ആയിട്ടുള്ള സംസാരത്തില് എല്ലാം ഇങ്ങനെ ഇവള് ബിഗ് ബോസിന് ഇത്ര അധികം ധിക്കരിച്ചിട്ടും ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നു. അത് അടുക്കട്ടെ. അപ്പോ ഇന്നലെ നമ്മൾ ഒരു കാര്യം പറഞ്ഞ, ജിൻഡോ ചെരുപ്പിടാൻ പറഞ്ഞു, അത് ആ സോഫയിൽ നിന്ന് കാലിറക്കിയ കമ്പർത്ത് കേട്ടിട്ടില്ല. ഇന്നലെ ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ ജാസ്മിനോട് പറയുന്നുണ്ട്, അതുവരെ ജാസ്മിൻ സമ്മതിക്കുന്നില്ല. ആ മൈക്ക് ധരിക്കാത്തതിന്റെ കാര്യത്തിൽ ജാസ്മിൻ അത് ഞാൻ അങ്ങനെ, അത് ഞാൻ ഇങ്ങനെ പ്രൂവ്, അതായത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടി നിങ്ങൾ സമ്മതിക്കണം. ജാസ്മിൻ ഫാൻസ് വന്നിട്ട് ഈ കമന്റിൽ വന്നിട്ട് ഈ ഊക്കാൻ നിൽക്കണ്ട, ഒരു കാര്യമില്ല. ജാസ്മിൻ ഫാൻസ് വന്നിട്ട് എന്റെ കമന്റിൽ കയറിയിട്ട് ലവ് ജാസ്മിൻ ഇങ്ങനെ ജാസ്മിൻ അങ്ങനെ, നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിന്റെ സ്വഭാവം ഈഗോ, ഈഗോ ഉള്ള ജാസ്മിനാണ്, മനസ്സിലായോ? ഒരു മൈക്ക് ധരിച്ചിട്ടില്ല, ഓക്കെ ഞാൻ ധരിച്ചിട്ടില്ല എന്ന് സമ്മതിക്കണം, ഫസ്റ്റിലെ സമ്മതിക്കണം. അല്ലാണ്ട് ഇത് ലാസ്റ്റ് പോയിട്ട് ആ ലാലേട്ട എന്റെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി അങ്ങനെയല്ല പറയേണ്ടത്. ഫസ്റ്റിലെ സമ്മതിക്കണം, തെറ്റ് പറ്റിയെങ്കിൽ അത് ഫസ്റ്റിലെ സമ്മതിക്കണം, അതാണ് വേണ്ടത്. ഇത് നേരെ മറിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് ആ എന്റെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റി, എന്തിനാ ഷോ ഓഫ്, എന്തിനാ ഷോ ഓഫ്? ഇവളെ ശ്രദ്ധ മൊത്തം എങ്ങോട്ടാന്നറിയോ? ലാലേട്ടന്റെ ലാലേട്ടൻ വരുന്ന സമയത്ത് അത് ഓളെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ കയ്യടിക്കില്ല, അതിലാണ് ജിൻഡോ ജിൻഡോ ഓരോ കാര്യം പറയുമ്പോ അതിന് പുറത്തിരിക്കുന്ന ആൾക്കാർ നല്ല ക്ലാപ്പുണ്ട്, അതൊക്കെ ഇവള് ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ, ജിൻഡോ ജിന്റോന്റെ കാര്യം, ജിന്റോന്റെ അപ്പം ബളിയിടുന്ന സംഭവം നിർത്തിയത് പോലെ തോന്നുന്നുണ്ട്. ഗ്യാസിന്റെ കുളിയൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗ്യാസിന്റെ മെഡിസിന് ലാലേട്ടൻ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ജിൻഡോ ഇനി ബളിയിടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ജിൻഡോനാണെങ്കിൽ നല്ലൊരു സംഭവം കിട്ടിയിട്ടുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ ജിന്റോ അതായത് ഈ പവർ ടീമിന്റെ ഒരു പബ്ബിയാണ് അല്ലെങ്കിൽ പെട്ടാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ജിന്റോ ജിന്റോന്റെ കാര്യങ്ങൾ അതുപോലെ തെ- ചെയ്യുന്നുണ്ട്. മീൻസ് അവരുടെ അടുത്ത് പോയി ജസ്റ്റ് ഒരു അഭിപ്രായങ്ങൾ ചോദിക്കുന്നല്ലാണ്ട് അതിന് അതിന് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ചങ്ങായി ചോദിക്കുന്നത്. അല്ലാണ്ട് അവരെ അപ്പിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത്രേ ഉള്ളൂ. സംശയങ്ങൾ പോയിട്ട് ചോദിക്കുന്നുണ്ട്. ആ, അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്റെ പൊന്നളിയാ, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യല്ലേട്ടാ ബിഗ് ബോസ്.